വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങിലെ ഇരിപ്പിടത്തെ ചൊല്ലിയുള്ള ട്രോളുകളും വിവാദങ്ങളും ചൂട് പിടിക്കുമ്പോൾ ഇമ്മയുടെ മരുമോന് നല്ല ചുട്ട മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സത്യത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ പരിപാടിക്ക് ക്ഷണിച്ചത് മുതൽ തുടങ്ങിയ വിവാദം ഇന്നലെ കൂടുതൽ വഷളായി എന്ന് വേണം പറയാൻ. മന്ത്രിമാർ വേദിയിൽ കയറുന്നതിന് മുമ്പായി ബി ജെ പി അധ്യക്ഷൻ കയറി ഇരിക്കുകയും മുഹമ്മദ് റിയാസ് ഇതിനെ പരിഹസിച്ച് രംഗത്തെത്തുകയും ചെയ്തതോടെയാണ് രാജീവിനെതിരെ ട്രോളുകളും വിവാദങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. ഈ ട്രോളുകൾക്കും വിവാദങ്ങൾക്കും മറുപടിയുമായി രാജീവ് രംഗത്തെത്തിയതോടെ ഇമ്മയുടെ റിയാസ് മ്യാമൻ അച്ഛ വീട്ടിൽ കയറി അടയിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഒന്നാമത് വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റിന് വേണ്ടിയുള്ള അടിപിടി ഒരു വശത്ത് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇമ്മയുടെ മരുമോന് വല്ലാത്ത ജാതി ചൊറിച്ചിൽ. എന്തായാലും റിയാസ് മോന് നല്ല മറുപടി തന്നെ കൊടുത്തു വിട്ടിട്ടുണ്ട്. കേരളത്തിൽ മാറ്റം വരുത്താൻ ബി ജെ പിക്ക് കഴിയും. ബി ജെ പി അധികാരത്തിൽ എത്തിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകൂവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വിഴിഞ്ഞം ഇന്ത്യക്ക് വേണ്ടിയുള്ള പ്രൊജക്റ്റാണ്. ചില രാജവംശത്തിലെ മരുമകന് ചില പ്രശ്നങ്ങളുണ്ട്. വേദിയിൽ നേരത്തെ വന്നത് കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് പ്രശ്നമായി. മരുമകൻ ഡോക്ടറെ കാണട്ടെ എന്നും രാജീവ് ചന്ദ്രശേഖർ പരിഹസിച്ചു. സി പി എമ്മുകാർ മുഴുവൻ ട്രോളുകയാണ്. വിഴിഞ്ഞം തുറമുഖം സാക്ഷാത്കരിക്കാൻ കാരണം നരേന്ദ്രമോദിയാണ്. അവർക്കിനി എന്തുമാത്രം സങ്കടപ്പെടാനിരിക്കുന്നു. എന്നെ എത്ര വേണമെങ്കിലും ട്രോളിക്കോളൂ. ഈ ട്രെയിൻ വിട്ടുകഴിഞ്ഞു. ആർക്ക് വേണമെങ്കിലും ട്രെയിനിൽ കയറാം. മരുമകന് വേണമെങ്കിലും ഈ ട്രെയിനിൽ കയറാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ നേരത്തെ വേദിയിലെത്തിയതാണ് ചിലർക്ക് വിഷമം. പ്രവർത്തകർ നേരത്തെ വരും, അവരെ കാണാനാണ് താൻ നേരത്തെ എത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം രാജീവ് ചന്ദ്രശേഖർ അല്പത്തരം കാണിച്ചെന്ന് കുറ്റപ്പെടുത്തിയാണ് ദേശാഭിമാനി രംഗത്ത് വന്നത്. പിൻവാതിലിലൂടെയാണ് രാജീവ് ചന്ദ്രശേഖരനെ ഇരിപ്പിടം തരപ്പെടുത്തിയതെന്നാണ് ദേശാഭിമാനി പരിഹസിച്ചത്. മണിക്കൂറുകൾക്ക് മുമ്പേ വേദിയിൽ വന്നിരുന്ന അദ്ദേഹം അവിടെ ഇരുന്ന് ബി ജെ പി പ്രവർത്തകർക്ക് മുദ്രാവാക്യം എഴുതിച്ചു കൊടുത്തുവെന്നും രാജീവ് ചന്ദ്രശേഖരന്റെ അല്പത്തരത്തിന് രാജ്യം സാക്ഷിയാണെന്നുമൊക്കെയാണ് എഡിറ്റോറിയലിൽ അങ്ങ് എഴുതി വെച്ചിരിക്കുന്നത്. അതല്ലെങ്കിലും അങ്ങനെയല്ലേ വരൂ. വിഴിഞ്ഞത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ കുറെ പരിശ്രമിച്ചതല്ലേ, അപ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങ് ചൊറിഞ്ഞോണ്ട് കയറിയില്ലെങ്കിൽ ഒരു സുഖവും ഇല്ലെന്നേ. സത്യത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ഇടം കിട്ടാത്തതിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ആത്മരോഷം പ്രകടിപ്പിക്കേണ്ടത് മോദിയോടോ ബി ജെ പിയോടോ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോടോ അല്ല, സ്വന്തം അമ്മായിയപ്പനോട് തന്നെയാണ്. ഓ സോറി, മരുമകനായതുകൊണ്ട് മാത്രം ഒരാൾക്ക് വേദിയിൽ ഇടം കിട്ടില്ല അല്ലല്ലേ? അതെ എടാ റിയാസെ, നീ ഒന്നോർത്താൽ നന്നായിരിക്കും. ബി ജെ പി അധ്യക്ഷൻ വിഴിഞ്ഞം ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തത് പിണറായി വിജയൻ സർക്കാരിന്റെ ഒരു ഔദാര്യത്തിലുമല്ല. അദ്ദേഹത്തെ കേന്ദ്ര സർക്കാരാണ് ഉദ്ഘാടന ചടങ്ങിൽ നിശ്ചയിച്ചത്. ഇവിടെ ഏത് ബി ജെ പി അധ്യക്ഷന്മാർ വന്നാലും പരിഹസിച്ചും കളിയാക്കിയും അവരെ വായടപ്പിക്കുകയെന്ന തന്ത്രമാണ് കുറച്ചു കാലമായി Kerala ത്തിൽ നടക്കുന്നത്. അതൊന്നും ഇനിയും വകവെച്ചു കൊടുക്കാനാകില്ല. എസ് പി ജിയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രധാനമന്ത്രി എത്തുന്നതിന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് സദസ്സിലും വേദിയിലുമുള്ളവർ എത്തേണ്ടതാണ്. അത്രമാത്രമേ രാജീവ് ചന്ദ്രശേഖരനും ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ബ്രിട്ടാസും വിൻസെന്റും റഹീമുമെല്ലാം വന്നു. എന്നാൽ അതൊന്നും വിമർശകരാരും കണ്ടിട്ടില്ല. ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തി ആര് ചെയ്താലും അതിനെ എതിർക്കും. രാജീവ് ചന്ദ്രശേഖർ മുദ്രാവാക്യമല്ല, ഭാരത് മാതാ കി ജയ് എന്നാണ് വിളിച്ചത്. പിണറായി വിജയൻ ഒഴികെ എല്ലാവരും വിളിക്കുന്ന ഒന്ന് തന്നെയാണത്. മന്ത്രി V N Vasavan L D എഫിന്റെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ബി ജെ പി അധ്യക്ഷനെ വിമർശിച്ചവർ എവിടെയായിരുന്നു? ഉത്തരമുണ്ടോ? ഇല്ല, ഉണ്ടാവില്ലെന്നറിയാം. പക്ഷേ ഒന്നോർത്താൽ നിനക്കൊക്കെ നല്ലതായിരിക്കും. വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അങ്ങ് പോകാനാണ് നിന്റെയൊക്കെ വിചാരമെങ്കിൽ നടക്കില്ല മക്കളെ.